മുഖം മിനുക്കി കോണത്തുകുന്ന് ഗവൺമെന്റ് യു പി സ്കൂൾ. വെള്ളാങ്ങല്ലൂർ കോണത്തുകുന്ന് ഗവൺമെന്റ് യു പി സ്കൂളിൽ ആധുനിക സൗകര്യങ്ങളോടുകൂടി ഒരുക്കിയ പുതിയ കെട്ടിടത്തിന്റെയും വർണ്ണക്കൂടാരം ക്രിയേറ്റീവ് കോർണറിന്റെയും ഉദ്ഘാടനം V R Sunilkumar M L A നിർവഹിച്ചു. സമഗ്ര ശിക്ഷ കേരളത്തിന്റെ ആഭിമുഖ്യത്തിൽ എഴുപത്തിയാറ് ലക്ഷം രൂപ ചിലവഴിച്ച് അടിസ്ഥാന സൗകര്യങ്ങളോടുകൂടിയ ക്ലാസ് മുറികളും സ്റ്റേജും ഉൾപ്പെടുന്ന പുതിയ കെട്ടിടവും പ്രീ പ്രൈമറി കുട്ടികൾക്കായി ആകർഷകമായ പ്രവർത്തനങ്ങളോടുകൂടിയ സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച വർണ്ണക്കൂടാരവും സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ച് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച വിദ്യാർത്ഥികളുടെ നൈപുണ്യ വികസനത്തിനുതകുന്ന ക്രിയേറ്റീവ് കോർണറുമാണ് കുട്ടികൾക്കായി സമർപ്പിച്ചത്. ആധുനിക സൗകര്യങ്ങളോടുകൂടിയ മൂന്ന് നില കെട്ടിടവും വർണ്ണക്കൂടാരത്തിൽ കാടിന്റെ ദൃശ്യസമാനമായി കളിക്കുന്നതിനുള്ള സ്ഥലവും തീവണ്ടിയും പാർക്കും തുടങ്ങി പതിമൂന്ന് ഇടങ്ങളും വിദ്യാർത്ഥികൾക്ക് നൈപുണ്യ വികസനത്തിന് വഴിയൊരുക്കുന്നതിനായി ക്രിയേറ്റീവ് കോർണറും ഒരുക്കിയിട്ടുണ്ട്. കോണത്തുകുന്ന് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ വെള്ളാങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ ഷാജി അധ്യക്ഷത വഹിച്ചു. ജില്ലാ project officer doctor N J Binoy പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് member P K Davis master, Vellangallur block panchayat vice president Unnikrishnan Kuttipparambil, Vellangallur ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസ്ന റിജാസ്, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ ഷീല സജീവൻ, block panchayat member K B Binoy, Vidyakiranam coordinator N K Ramesh, Vellangallur block block project coordinator Neethu Subhash, head mistress P S Shakeena, school അധ്യാപകർ, അനധ്യാപകർ, സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
അധികം ഫണ്ട് അനുവദിച്ചുകൊണ്ടാണ് പുതിയ കെട്ടിടവും വർണ്ണക്കൂടാരവും ക്രിയേറ്റീവ് കോർണറും ഇവിടെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്നത്. ഏറെ പ്രിയപ്പെട്ട കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ഏറെ മാറ്റിമറിച്ച് വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഇന്ത്യയിൽ തന്നെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയ ബഹുമാന്യയായിട്ടുള്ള ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ശ്രീമതി ഡോക്ടർ ആർ ബിന്ദുവിൻ്റെ അഭാവത്തിൽ ഈ ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് ഞാൻ വേദിയിൽ പ്രഖ്യാപിക്കുന്നു.